എസ് എൻ ഡി പി യോഗം പറവൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണഗുരു ജയന്തി ആഘോഷം നടന്നു.
എസ് എൻ ഡി പി യോഗം പറവൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷവും സാംസ്കാരിക ഘോഷയാത്രയും വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് T V Nitin, councillor Ranjith Mohan, S N D P യോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ശ്രീനാരായണ ഗുരുദേവന്റെ പ്രത്യേകത എല്ലാ തലങ്ങളിലും അദ്ദേഹം ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്. ഇന്നത്തെ ഇന്ത്യയിൽ പ്രസക്തമാകുന്നത്, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തും വംശം, ജാതി, മതം ഇങ്ങനെയുള്ള വിഭജനം, വൈര്യം, തൻ്റെ മതം മാത്രം ശരി, തൻ്റെ മതം മാത്രം മതി, ഇങ്ങനെയുള്ള ചിന്തകൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. തൻ്റെ വംശം മാത്രം മതി, അത് ലോകത്ത് പലയിടങ്ങളിലും നമുക്കിപ്പോൾ കാണാൻ കഴിയും. അപ്പോഴാണ് ഗുരുദേവൻ അതിനൊക്കെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നു, അപരന സുഖത്തിനായി വരണം എന്നുള്ളതാണ്. അപ്പോ അത്രമാത്രം വിശാലമായ മാനവിക ദർശനം, വിഭജനങ്ങളില്ലാതെ വേർതിരിവുകളില്ലാതെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന ദർശനമാണ് നാരായണ ഗുരുദേവൻ മുന്നോട്ട് വെച്ചത്.
മുപ്പതിനായിരത്തോളം പേർ പങ്കെടുത്ത വർണ്ണശബളമായ ഘോഷയാത്രയിൽ വിവിധ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവ അകമ്പടിയേകി. യൂണിയൻ തല കലാമത്സരങ്ങളുടെ സമ്മാനങ്ങളും വിദ്യാഭ്യാസ അവാർഡുകളും യോഗത്തിൽ വിതരണം ചെയ്തു. C M T V News, North Paravur.
നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.